നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
അനധികൃത റിസോർട്ടുകളും ഉരുൾപൊട്ടലിന് കാരണമാകും-മോഹൻ ഐസക്. അനധികൃത ക്വാറികളെ പോലെ തന്നെ അനധികൃത റിസോർട്ടുകളും ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്ന് പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ മോഹൻ ഐസക് പ്രസ്താവിച്ചു. ഹ്യൂമൻ റൈറ്റ്സ് കെയർ സെന്റർ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു HRCC മുഖ്യരക്ഷാധികാരി കൂടിയായ അദ്ദേഹം. കുന്നുകളുടെ പള്ളച്ചെത്തിയും കുന്നുകുഴിച്ചും നടത്തുന്ന നിർമ്മിതികൾ കുന്നുകളുടെ മണ്ണുറപ്പിനെ ബാധിക്കുകയും പ്രകൃതിയുടെ സന്തുലിത തെറ്റിക്കുകയും ചെയ്യുന്നത് ഗുരുതരമായ ഭവിഷ്യത്തുകളുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. HRCC Malappuram ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ദേശീയ ചെയർമാൻ ബഷീർ ഹാജി മങ്കട അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് കെ ഷംസുദ്ദീൻ മുഖ്യ പ്രഭാഷണം നടത്തി. HRCC trustee V Muhammad Ali, ദേശീയ ജനറൽ സെക്രട്ടറി അഷ്റഫ് നാലകത്ത്, ഡോക്ടർ റഫീഖ് അങ്ങാടിപ്പുറം, I P Abubakar എന്ന ബാവ മാസ്റ്റർ, ടി അലി മങ്കട, ഫഹദ് പാങ്ങാട്, K T Muhammad, K Rabiya teacher, Sahala Nilambur, Hasina Wandoor, Shameera Moothedam, Hasina C തുടങ്ങിയവർ സംസാരിച്ചു.
പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഇന്ന് സമാഗതമായിട്ടുള്ള ഈ സ്വാതന്ത്ര്യത്തിൻ്റെ 77 കഴിഞ്ഞ് 78-ാമത് വാർഷികം നമ്മൾ ആഘോഷിക്കുന്നു. നമുക്കെല്ലാം അഭിമാനിക്കാം. പക്ഷേ കുറച്ച് നാളുകളായി നല്ല ആശയും ആശങ്കയും ഉള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലാണ്. ആ.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.